Pakistan പ്രധാനമന്ത്രി ഇപ്പോൾ ഒളിത്താവളത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ശക്തമായ ആക്രമണം ഇന്നലെ രാത്രിയിൽ ഇസ്ലാമാബാദില്, കറാച്ചിയിൽ, ലാഹോറിൽ ഒക്കെ ഉണ്ടായ ശക്തമായ ആക്രമണത്തോടൊപ്പം തന്നെ Pakistan പ്രധാനമന്ത്രിയുടെ വസതിയുടെ സമീപത്തും അതിമാരകമായ ആക്രമണമുണ്ടായി. തുടർന്ന് ജീവഭയം കാരണം അദ്ദേഹം ഒളിത്താവളത്തിലേക്ക് മാറിയിരിക്കുകയാണ്. നേരത്തെ തന്നെ Pakistan ന്റെ മിലിറ്ററി ജനറൽ അദ്ദേഹവും ഒരു ഒളിത്താവളത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം സുരക്ഷാ ഭീഷണി തന്നെയായിരുന്നു. അപ്പൊ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ ആക്രമണം ഉണ്ടായതോടുകൂടി Pakistan ഇലെ ഉയർന്ന മിലിറ്ററി നേതൃത്വത്തിലുള്ളവരും Pakistan പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉയർന്ന രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരും ഒളിത്താവളങ്ങളിലേക്കും ഭൂഗർഭ അറകളിലേക്കും മാറിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ Pakistan ന് സമാനതകളില്ലാത്ത തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഇതിനു പുറമെ Balochistan ഇപ്പോൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Balochistan ഇലെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാക്കള്, വിമോചന സേനയിലെ ആളുകള്, എഴുത്തുകാര്, Balochistan ഇലെ ഒരു റൈറ്റർ ഉണ്ട് മിറിയാർ ബലോച്ച് എന്ന് പറയുന്ന അദ്ദേഹം ഉൾപ്പെടെയുള്ളവര് Balochistan ന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Balochistan ഒരു സ്വതന്ത്ര രാജ്യമാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ Balochistan ഇലെ Pakistan മിലിറ്ററിക്ക് സ്വാധീനമുണ്ടായിരുന്ന പല പോസ്റ്റുകളും ബലൂച്ച് ലിബറേഷൻ ആർമി പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇന്നും ഇന്നലെയുമായിട്ട് Balochistan ഇൽ Pakistan പട്ടാളത്തിന് നേരെ ഉണ്ടായത് സമാനതകളില്ലാത്ത ആക്രമണമാണ്. ഒരു വശത്ത് india ലാഹോറിലും കറാച്ചിയിലും അതുപോലെ ഇസ്ലാമാബാദിലുമൊക്കെ തീമഴ പെയ്യിക്കുന്ന സമയത്ത് Pakistan പട്ടാളക്കാരെ വെടിവെച്ചും ബോംബിട്ടും കൊല്ലുകയായിരുന്നു Balochistan ഇലെ ബലൂച്ച് വിമോചന സേന. ഇതിനിടയിൽ Balochistan ഇലെ ഒരു കൂട്ടം ആളുകൾ ഇപ്പോ UNനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് Balochistan ന് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന്. Balochistan എന്ന് പറയുന്ന രാഷ്ട്രത്തെ UN ഉൾക്കൊള്ളണം, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് Balochistan എന്ന രാജ്യമായിട്ട് ഞങ്ങളെ അംഗീകരിക്കണമെന്നാണ് അവരിപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു നടപടി കൂടി ഇപ്പോൾ Balochistan നടത്തുകയാണ്. ഈ UNനോട് അവർ ആവശ്യപ്പെട്ട കൂട്ടത്തിൽ പീസ് കീപ്പേഴ്സിനെ കൂടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒപ്പം Pakistan സൈന്യം ഈ Balochistan വിട്ടുപോകണമെന്ന് UN ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടണം എന്നുകൂടി ഇപ്പോൾ ബലൂച്ച് വിമോചന സേനയും ഈ Balochistan ഇലെ രാഷ്ട്രീയ നേതൃത്വവും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനു പുറമെ Balochistan ഇൽ ഒരു പുതിയ ഗവൺമെന്റ് രൂപീകരിക്കാനുള്ള നീക്കങ്ങളും വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഒരു പരേഡ്, മിലിറ്ററി പരേഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്യുകയാണ്. അതായത് Balochistan ഇൽ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു പുതിയ രാഷ്ട്രമാകാനുള്ള തയ്യാറെടുപ്പുകൾ അവർ നടത്തുകയാണ്. ഇതിനേക്കാൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി അവർക്കിനി കിട്ടില്ല എന്ന് ബലൂചിസ്ഥാനിലുള്ളവർക്കറിയാം. കാരണം india Pakistan യുദ്ധം 1971 ഉണ്ടാവുന്നത് ബംഗ്ലാദേശ് എന്ന് പറയുന്നൊരു രാജ്യത്തിന് പിറവി കൊടുക്കുന്നതിലേക്കാണ് എത്തിയത്. അതുപോലെ ഇപ്പോൾ india Pakistan യുദ്ധം തന്നെയല്ലേ നടക്കുന്നത്? തീർച്ചയായിട്ടുമാണ്. അപ്പൊ ഇപ്പോൾ നടക്കുന്ന ഈ സാഹചര്യങ്ങളിൽ പരമാവധി അതിൽ നിന്ന് അവസരം മുതലെടുത്തുകൊണ്ട് Balochistan ന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് അവിടെയുള്ള വിമോചന സേനയും രാഷ്ട്രീയ നേതൃത്വവും ഇപ്പോൾ നടത്തുന്നത്. ഇതിനിടയിൽ സ്ഥിരീകരിക്കാത്ത മറ്റ് ചില വാർത്തകൾ കൂടി വരുന്നുണ്ട്. Pakistan ന്റെ സൈന്യത്തിനുള്ളിൽ തന്നെ അട്ടിമറി നടന്നിരിക്കുന്നു എന്നതാണ് ഈ ഒരു വാർത്ത. പാക് സൈനിക മേധാവി ജനറൽ അസിം മുനീറിനെ സൈന്യത്തിന്റെ മറ്റൊരു വിങ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. അജ്ഞാതമായൊരിടത്തിലേക്ക് മാറ്റി എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പാക് ഉന്നത സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇന്ത്യയും Pakistan ഉം തമ്മിലെ രൂക്ഷമായൊരു സംഘർഷം തുടരുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു വാർത്ത കൂടി വരുന്നത്. Pakistan ഇന്ന് ആഭ്യന്തര സംഘർഷത്തിന്റെ പിടിയിലാണ്. നമുക്കറിയാം, ബലൂചിന്റെ ഇഷ്യൂ നമ്മൾ ഓൾറെഡി സംസാരിച്ചു. അതിന് പുറമെ മിലിറ്ററിക്കുള്ളിൽ തന്നെ വിള്ളൽ വന്നിരിക്കുന്നു. ഇപ്പോഴത്തെ Pakistan മിലിറ്ററി ചീഫിനെ മാറ്റിക്കൊണ്ട് മറ്റൊരു മിലിറ്ററി ചീഫ് ഇപ്പോൾ സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് ജനറൽ ഷഹീർ ഷംസാദ് മിർസ എന്ന് പറയുന്ന ഒരു പുതിയ മിലിറ്ററി ജനറൽ ഇപ്പോൾ Pakistan സൈനിക മേധാവിയായിട്ട് എത്തിയിരിക്കുന്നു എന്നും ചില വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും Pakistan വടി കൊടുത്ത് അടി വാങ്ങുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇന്നലെ രാത്രിയിൽ അവർ നേരിട്ട ആക്രമണം എന്ന് പറയുന്നത് അത്രയും ഭയാനകമായിരുന്നു. അതിനു പുറമെയാണ് Balochistan ഇപ്പോൾ സ്വാതന്ത്ര്യത്തിനായിട്ട് നിൽക്കുന്നതും അവരുടെ സൈന്യത്തിനുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള അട്ടിമറികൾ സംഭവിക്കുന്നതും.